ഇവിടെ 30 കിടക്കകളുള്ള ഒരു ഇന്റഗ്രേറ്റഡ് ആയുഷ് ആശുപത്രി, അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്റഗ്രേറ്റഡ് എന്ന വാക്കിൽ നിന്ന് തന്നെ ഇവിടെ മിനിസ്റ്റർ സൂചിപ്പിച്ചു. അപ്പോൾ ഒരു വൈദ്യശാസ്ത്ര മേഖലയല്ല, പല ഡിസിപ്ലിൻസ് അതിൽ ഉണ്ടാകും. അതിൻ്റെ ഭാഗമായി തന്നെ പഞ്ചകർമ്മ ഉണ്ടാകും, യോഗ, നാച്ചുറോപ്പതി ഉണ്ടാകും, സിദ്ധ വൈദ്യമുണ്ടാകും. അപ്പം ഇതെല്ലാം ചേർന്നുള്ള ഒരു ആശുപത്രി, 30 കിടക്കകളുള്ള ആശുപത്രിയാണ് ഇവിടെ ഉയരാനായിട്ട് പോകുന്നത്. ഈ ആശുപത്രി ഇവിടെ സാക്ഷാത്കരിക്കുമ്പോൾ അത് ആദരണീയനായിട്ടുള്ള നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ സ്വപ്നം കൂടിയാണ് എന്നുള്ളത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽ കൊട്ടാരക്കരയിൽ ഈ ആയുഷ് ഇന്റഗ്രേറ്റഡ് ഹോസ്പിറ്റൽ ആവശ്യമാണ് എന്ന് പറയുകയും ഇവിടെ പറഞ്ഞതുപോലെ വളരെ കുറച്ച് ഇന്റഗ്രേറ്റഡ് ഹോസ്പിറ്റൽ, മൂന്ന് ഹോസ്പിറ്റൽ നമ്മുടെ സംസ്ഥാനത്ത് 2023-24 സാമ്പത്തിക വർഷം അനുവദിച്ചപ്പോൾ അത് ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ശക്തമായ നിലപാടിനെ തുടർന്ന്, അദ്ദേഹം ധനകാര്യ മന്ത്രിയും കൂടാണ്, അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ കൊട്ടാരക്കരയിൽ ഇവിടെ സ്ഥാപിക്കുന്നതിന് തീരുമാനിക്കുകയും ഇന്ന് അത് സാക്ഷാത്കരിക്കാനായിട്ട് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കാനായിട്ട് പോവുകയുമാണ്.